ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണ രാഗം Nattakkurinji. ഇത് 28-ാമത്തെ മേളകർത്ത രാഗമായ ഹരികാംബോജിയിലാണ് ജന്യം. ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത് സരി ഗ മ നി ധ നി പ ധ നി സ സ നി ധ മ ഗ മ പ ഗ രി സ സരി ഗ മ നി ധ നി പ ധ നി സ സ നി ധ മ ഗ മ പ ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഈ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം. ഇത്രയാണ് ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. ഈ രാഗത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട കൃതികളും സിനിമാ പാട്ടുകളും നോക്കാം. ആദ്യം തന്നെ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതി. ഇത് നവഗ്രഹ കൃതിയിലെ ഒരു കൃതിയാണ്. ഭൂതമാശ്രയാമി സതതം ശ്രുതവിനൂതം ചന്ദ്രതാരസുതം ഭൂതമാശ്രയാമി സതതം ശ്രുതവിനൂതം ചന്ദ്രതാരസുതം. ഈ ഒരു കൃതി. ഇതുപോലെ തന്നെ ദീക്ഷിതരുടെ വേറൊരു കൃതിയാണ് പാർവതി കുമാരം ഭാവയേ സതതം ശരവണ ഭവ ഗുരുഗുഹ ശ്രീ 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 പാർവതി കുമാരം ഭാവയേ. ഒരു കൃതി.
ത്യാഗരായ സ്വാമികളുടെ കുവലയദള നയന ഒരു കൃതി. ചിദംബരം സ്വർണ്ണ വെങ്കടേശ ദീക്ഷിതരുടെ കേതും ഭജാമ്യഹം എന്നൊരു കൃതി. ശ്യാമശാസ്ത്രികളുടെ മായം നന്നു ബ്രോവം മയം നന്നു ബ്രോവം മയം ഈ ഒരു കൃതി. അതുപോലെ തന്നെ സ്വാതി തിരുനാളിൻ്റെ കൃതി, തന്നെ നവരാത്രി കൃതിയിലത്തെ ഒരു കൃതി പാഹി ജനനി സന്തതം മാമിഹമല പാഹി ജനനി സന്തതം ഈ ഒരു കൃതി. അതുപോലെ മാമവസദ വരദേ അംബ മാമവസദ വരദേ അംബ മാമവസദ വരദേ ഈ ഒരു കൃതി. ഇത്രയൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട കുറച്ച് Nattakkurinji രാഗത്തിലുള്ള കൃതികൾ. ഇനി കുറച്ച് സിനിമ പാട്ടുകൾ നോക്കാം നമുക്ക്. അങ്ങനെ തന്നെ കണ്ണാമുച്ചി ഏനടാ എൻ കണ്ണനൻ കണ്ണാടി പൊരുൾ പോലടാ, കണ്ണാമുച്ചി ഏനടാ എൻ കണ്ണനൻ കണ്ണാടി പൊരുൾ പോലടാ. ഇത് കമാസ്, ഷഹാന, നാട്ടക്കുറിഞ്ചി എന്നീ രാഗങ്ങളാണ് ഈയൊരു പാട്ടിൽ വരുന്നത്. അടുത്തത് ഉദയം വാൽ കണ്ണെഴുതി കമലദളം ചൂടി ഈ ഒരു പാട്ട്. തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം ഈ ഒരു പാട്ട്. നമഃ നമഃ ശ്രീമഹാഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. നാൻമുഖാദി മൂർത്തിത്രയ പൂജിതം നാരദാദിമുനി വൃന്ദസേവിതം.
ഈ ഒരു പാട്ട്.
പ്രണവകാരം മോദകരം
ഈ ഒരു പാട്ട്. അതുപോലെ തന്നെ
പാടും മാടപ്രാവേ കൺമണിയേ കാണാൻ വായോ.
ഈ പാട്ട് നാട്ടക്കുറിഞ്ചി രാഗത്തിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ
ഉദയം വാൽ കണ്ണെഴുതി കമലദളം ചൂടി.
ഈ ഒരു പാട്ട് നാട്ടക്കുറിഞ്ചിയാണ് ബേസ്ഡ് രാഗം. ഇത്രയൊക്കെയാണ് നാട്ടക്കുറിഞ്ചി രാഗത്തിലുള്ള സിനിമാ പാട്ടുകളും കൃതികളും. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും കൂടുതൽ പാട്ടുകൾ അറിയുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.